ദുനിയാവിൻ്റെ നഷ്ടത്തെ ഭയപ്പെടാതിരിക്കുക. ഒന്നുമില്ല. മുസ്ലിം ലോകം നന്നാകാൻ പോകുന്നില്ല. എന്തുകൊണ്ട്? എല്ലാ പണ്ഡിതന്മാർക്കും നഷ്ടത്തെ പേടിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഇന്നത്തെ മുസ്ലിം ഉമ്മത്തിൻ്റെ ദുസ്ഥിതി മാറ്റാൻ പത്ത് മനുഷ്യന്മാർ ഭയമില്ലാതെ പറഞ്ഞാൽ മതി, തീരും. പക്ഷെ പറയില്ല. എന്തുകൊണ്ട്? അവർക്ക് നഷ്ടത്തെ പേടിയാണ്. എന്തോ ഞാൻ പറഞ്ഞോയോ? അത് നാടന്മാർക്ക് കഴിയൂല. കഴിയുന്നത് ആർക്ക് മാത്രമാണ്? സയ്യിദന്മാർക്കും കഴിയൂല. സയ്യിദന്മാർക്ക് വിവരമില്ല. സയ്യിദ് എന്ന നിലയ്ക്ക് വിവരം ഉണ്ടാവില്ല. പിന്നെ ആരാണ് ജനങ്ങളെ നന്നാക്കേണ്ടത്? മൂല്യന്മാർ. മൂല്യന്മാർക്ക് വിവരമുണ്ട്. വിവരം വിവരം എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങൾ തെക്കോട്ട് വട പോകുന്ന, വടക്കോട്ട് പോകേണ്ട ജനങ്ങൾ തെക്കോട്ട് പോകുമ്പോൾ തടഞ്ഞിട്ട് അങ്ങനെയല്ല ഇങ്ങോട്ട് പോയി എന്ന് പറയാനുള്ള തൗഫീഖ് പറയാൻ. അപ്പൊ പറഞ്ഞാൽ എന്താ പ്രശ്നം? നഷ്ടം പോയിക്കും. പറയേണ്ടത് പറയേണ്ട നേരത്തെ പറയാത്തത് എന്തുകൊണ്ടാണ്? എന്തിനെ പേടിച്ചിട്ടാണ്? നഷ്ടം. മനസ്സിലായില്ലേ? ചിന്തിക്ക്. ഇവിടെ പ്രശ്നം വിവരമില്ലാത്തതുകൊണ്ടൊന്നല്ല. മൂല്യന്മാർക്ക് വിവരല്ലേ? വിവരമുണ്ട്. എന്താ പ്രശ്നം? പറയില്ല. എന്താ പറഞ്ഞാല് നഷ്ടം വരും. ആ നഷ്ടം വരും. ഒരു കൊല്ലം, നൂറ് കൊല്ലമായി നമ്മുടെ പണ്ഡിതന്മാർ, നൂറ് കൊല്ലമായി നമ്മുടെ പണ്ഡിതന്മാർ വഹാബിയത്ത് പോലെയുള്ള തിന്മയില്ല എന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ നൂറ് കൊല്ലത്തിൽ ഒന്നാം കൊല്ലം, രണ്ടാം കൊല്ലം, മൂന്നാം കൊല്ലം, നാലാം കൊല്ലം, പത്താം കൊല്ലം, ഇരുപതാം കൊല്ലം, മുപ്പതാം കൊല്ലം, നാൽപ്പതാം കൊല്ലം, അൻപതാം കൊല്ലം, അറുപതാം കൊല്ലം, എഴുപതാം കൊല്ലം വരെ ലോ അവർ വലിയ കുതിരശക്തിയിലും വലിയ ശബ്ദത്തെ അട്ടഹസിച്ചോ പറഞ്ഞേ വഹാബിയത്ത് പോലെയുള്ള തിന്മയില്ല. പിന്നെ ഊക്ക് കുറഞ്ഞു കുറഞ്ഞേ വന്നു. ആദ്യകാലത്തെ പണ്ഡിതന്മാർക്ക് നഷ്ടത്തെ പേടിയില്ല, പിന്നെ നഷ്ടത്തെ പേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് വരെ വഹാബിയത്ത് പോലൊരു തിന്മ ലോകത്തില്ല എന്നത് ഞാൻ ഇരുപത്തിരണ്ടോളം പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പ്രസംഗങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുഴുവനും കണ്ടന്റുകൾ എൻ്റെ കയ്യിലുണ്ട്, എവിഡൻസ് ഉണ്ട്. ആർക്കെങ്കിലും വന്നിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കും, അവർ പ്രസംഗിച്ചാൽ മതി. ഇന്ന് വരെ ഒരാൾ വന്നില്ല. എന്തുകൊണ്ട്? അത് നഷ്ടമുണ്ടാക്കും. എന്നാൽ എല്ലാവരും ഞാൻ കാണുമ്പോൾ പറയും അതൊരു സംഭവമാണ്, അങ്ങനത്തെ ഒരു പ്രസംഗം ഞങ്ങൾ ചെവി മുളച്ച് കേട്ടിട്ടില്ല. ഈ ആഴ്ച എന്നോട് മൂല്യർ പറഞ്ഞിട്ടുണ്ട്. ആ ഈ ആഴ്ച ഈ ആഴ്ച ഒരു മൂല്യര്, താടി നരച്ചൊരു മൂല്യർ എന്നോട് പറഞ്ഞിട്ടുണ്ട് അതൊരു സംഭവം, അങ്ങനത്തെ ഒരു പ്രസംഗം എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല. എന്നാ എന്താ മൂപ്പർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രസംഗം അവസാനം പറയും ഇതിൻ്റെ എല്ലാ കണ്ടന്റ് വഹാബിയത്താണ് ഈ ഭൂഗോളത്തിൽ ഏറ്റവും വലിയ തീവ്രവാദം. അതിനേക്കാൾ വലിയ തീവ്രവാദം ലോകം കണ്ടിട്ടില്ല. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പോലത്തെ ഒരു ക്രൂരൻ മനുഷ്യ ചരിത്രത്തിൽ ആ ഇസ്ലാമിക സമൂഹത്തിൽ വേറെ ഉണ്ടാവില്ല, ഇസ്ലാമിക സമൂഹത്തിൽ ഉണ്ടാവില്ല മുസ്ലിം എന്ന പേരിൽ. എന്നാൽ ഇതിന്റെ കണ്ടന്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ആർക്കും വന്ന് കൊണ്ടുപോകാം, കൃ കൃത്യം ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. എന്നിട്ട് എന്തേ ഒരാൾ വരാഞ്ഞു? നഷ്ടമുണ്ടാവും.
അതാണ് പ്രശ്നം. അതുകൊണ്ട് ഈ ജനം ഇങ്ങനെ തന്നെയാണ് പോകും. ഈ ജനത്തിനെ നന്നാക്കാൻ കഴിയും നിങ്ങൾ വിചാരിക്കും വേണ്ട. നിങ്ങൾ ആയിരാമത്തെ വാർഷിക സമ്മേളനം നടത്തിയാലും ഉമ്മത്തെന്നാവൂല. ഉമ്മത്തെന്നാവണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളെ നഷ്ടത്തെ ഭയപ്പെടാതിരിക്കണം. അവിടെയാണ് തുടങ്ങുന്നത്. മുഹമ്മദ് എന്ന മനുഷ്യൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനത്തിൽ പരിവർത്തനം ഉണ്ടാക്കി. എന്താ മനുഷ്യന്റെ കയ്യിൽ വാളും കുന്തവും ഇല്ല. എന്താണ് മനുഷ്യനെ നഷ്ടത്തെ ഭയ പേടിയില്ല. കാരണം ആ മനുഷ്യൻ നഷ്ടത്തിലെ ജനിച്ചെന്നെ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നഷ്ടം ലാഭം. ആ മനുഷ്യന്റെ ഉമ്മ ഗർ ഗർ ആ മനുഷ്യനെ ഗർഭത്തിലിരിക്കുമ്പോൾ ബാപ്പ മരിച്ചു. ഞാൻ വലിയ നഷ്ടം എന്താ? ബാപ്പാന്റെ മുഖം വയസ്സിൽ കണ്ടിട്ടില്ല. ആറാമത്തെ വയസ്സിൽ സ്നേഹനിധിയായ ഉമ്മ മരിച്ചു. ഞാൻ വലിയ നഷ്ടം എന്താ? അക്കാലത്ത് ഏറ്റിപ്പിടിച്ച് കൊണ്ടു നടന്ന പാവപ്പെട്ട പത്തൊമ്പത് വയസ്സായ വൃദ്ധനായ വല്ലിപ്പ എട്ടാമത്തെ വയസ്സിൽ മരിച്ചു. പിന്നെ ഏൽപ്പിക്കപ്പെട്ടത് അബൂ താലിബിനെ. അബൂ താലിബ് പരമദരിദ്രൻ. പിന്നെ ഈ കുട്ടി എട്ട് വയസ്സ് ഒമ്പത് വയസ്സ് കാലത്ത് അങ്ങനെ നടക്കും ആടുമേച്ച്. എന്തിന്? എളാപ്പാന്റെ വീട്ടിൽ തിന്നണമെങ്കിൽ ഈ കുട്ടി ആടുമേക്കണം. മരുഭൂമി കിടക്കും, മരുഭൂമി കിടക്കും, മഞ്ഞും വെയിലും കൊണ്ട് അങ്ങനെ നടക്കും. മഞ്ഞും വെയിലും കൊണ്ട്. നിങ്ങൾ എൻ്റെ നിറവ് എന്ന പുസ്തകം വായിക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ആരാണത്. ഞാൻ നബിയിൽ നിന്ന് മുന്നോട്ട് പോയതല്ല, ഞാൻ നബിയിൽ നിന്ന് പുറകോട്ട് പോയതാണ് ആ പുസ്തകം. നിയോഗം എന്ന പുസ്തകം നബിയിൽ നിന്ന് മുന്നോട്ട് പോയതാണ്. നിറവ് എന്ന പുസ്തകം നബിയിൽ നിന്ന് പുറകോട്ട് പോയതാണ്.